രണ്ടാഴ്ചത്തെ വർക്ക് ഫ്രം ഹോമും ലീവിനു ശേഷമുള്ള ഓഫീസിലേക്കുള്ള യാത്രയാണ് ഈ വീഡിയോ. ആദ്യമായിട്ട് Infopark ഇലേക്ക് വരുന്നവർക്ക് വഴി തെറ്റാതിരിക്കാൻ വേണ്ടി അവർ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ഡെസ്റ്റിനേഷൻ Wipro യിലേക്കാണ്. അപ്പോൾ ഇടത്തേക്ക് പോകുക. ഫുട്പാത്തിന്റെ സൈഡിലായിട്ട് കുറച്ച് സൈക്കിളുകൾ ഇരിക്കണം നിങ്ങൾ കണ്ടില്ലേ? അതൊക്കെ ഇപ്പോഴും ആരെങ്കിലും ആക്സസ് ചെയ്യുന്നുണ്ടോ എന്ന് വല്ല ധാരണയൊന്നും എനിക്കില്ല കേട്ടോ. ഇനി പ്രകൃതി രമണീയമായ എന്റെ ഓഫീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചി Wipro യിലെ ഏറ്റവും വലിയ പ്രത്യേകത കുറച്ച് ബിൽഡിങ്ങുകളും കുറേ മരങ്ങളും ചെടികളുമാണ് കേട്ടോ. മാവ്, പ്ലാവ്, സപ്പോട്ടയ്ക്ക അങ്ങനെ കുറേ മരങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. എന്റെ ടവറിലേക്ക് സാധാരണ പോണ വഴിയിൽ നിന്ന് കുറച്ച് വ്യത്യാസം വരുത്തി ഇത്തവണ കഫറ്റീരിയ വഴി പോകാം. അവിടെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് സാധനങ്ങൾ കാണിച്ചു തരാനുണ്ട്. പോകുന്ന വഴീന്റെ വലതുവശത്തും ഇടതുവശത്തും മൊത്തം മരങ്ങളാണ്. ഇങ്ങനെ നിരനിരയിട്ട് അസംബ്ലി ഗ്രൗണ്ടിൽ നിൽക്കുന്ന പോലെയുണ്ട് കാണാനായിട്ട്. ഇനി അടുത്ത ഇൻട്രസ്റ്റിംഗ് സാധനം ദേ ഈ കാണുന്ന കിളിക്കൂടാണ്. ഇതിൽ കിളിയൊക്കെ വന്ന് താമസിക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇനി എന്റെ ടവറിലേക്ക്. വർക്ക് ലൈഫ് സ്ട്രെസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ബ്രേക്ക് എടുത്ത് പുറത്ത് വന്ന് കാറ്റൊക്കെ കൊണ്ടാ കുറച്ച് സമാധാനം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. മനുഷ്യന്മാരെ പോലെ തന്നെ ഇവിടെ കുറച്ച് ജീവികളും അവൈലബിൾ ആണ്. ഞാൻ കാണാത്ത പലതരത്തിലുള്ള ജീവികളെയും ഞാനിവിടെ കണ്ടിട്ടുണ്ട്. അവരൊന്നും നമ്മളെ ഇതുവരെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ഇനി കുറച്ചു നേരം പണിയെടുക്കാം. പണിയെടുക്കലാണല്ലോ മുഖ്യം. ഇനി വൈകുന്നേരം കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ദേ ആ കാണുന്ന മരം കണ്ടില്ലേ? വൈകുന്നേരം ഈ സമയമാകുമ്പോൾ കാക്കകളെല്ലാം കൂടി വന്നിങ്ങോട്ട് നിൽക്കും. രാത്രി ആകുമ്പോഴും ആ കാക്കകൾ അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അത് അവരുടെ വീടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ.